നമ്മൾ ഫളീലത്തുൽ വഖ്തൊക്കെ ഇന്നിപ്പോ നമ്മളെ അടുത്തൊന്നുമില്ല. അധിക പള്ളിയിലും ജുമാന്റെ മുമ്പ് ഖുത്ബാന്റെ മുമ്പായിട്ടൊരു പ്രസംഗം നടക്കണത്. ഞാൻ കഴിഞ്ഞ ആഴ്ച വയനാട്ടിൽ ചെന്നപ്പോൾ അവിടെ ജുമാന്റെ മുമ്പ് പ്രസംഗം നടക്കണ ഒരു സ്ഥലത്താണ് കൽപ്പറ്റ. അപ്പൊ ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ ഏതായാലും തങ്ങൾ വരണോണ്ട് ഇവിടെ വേണ്ടാന്ന് പറഞ്ഞു, ഇവിടെ നിന്ന് അങ്ങനെ പ്രസംഗം ചെയ്യണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഏതെങ്കിലും അവിടെ പ്രസംഗം ചെയ്തിട്ടില്ല. അതിന്റെ ശേഷം ഞാൻ അവിടുന്ന് പറഞ്ഞു, ഓരോ നിസ്കാരത്തിനും ഫളീലത്തിന്റെ വഖ്ത് ഉണ്ടാവും, ഇഖ്തിയാറിന്റെ വഖ്ത് ഉണ്ടാവും. ചില നിസ്കാരത്തിനിക്ക് ലറൂറത്തിന്റെ വഖ്ത് ഉണ്ടാവും, ചിലതിനിക്ക് ഹറാമിന്റെ വഖ്തുണ്ട്, ചിലതിനിക്ക് കറാഹത്തിന്റെ വഖ്തുണ്ട്, ചിലതിനിക്ക് ഉദ്റിന്റെ വഖ്തുണ്ട്. ഇങ്ങനെ പല വഖ്തുകളുമാണ്. അപ്പോൾ ഫളീലത്തിന്റെ വഖ്ത് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ജുമാനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഫളീലത്തിന്റെ വഖ്ത് എന്ന് പറഞ്ഞാൽ എന്താ? ബാങ്ക് കൊടുത്ത് ജുമാന്റെ മുമ്പുള്ളതായ 4 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് ഇമാമ് ഖുത്ബ ഓതാൻ വേണ്ടി കയറുക. ഇമാമ് ഖുത്ബ ഓതാൻ ഈ ഒരു ഖസീറത്താവുന്നതായ ഖസീറത്തൈനിയാവുന്ന 2 ഖുത്ബ കഴിഞ്ഞ് ഇമാമ് നിസ്കരിക്കും ചെയ്യാം. ആ നിസ്കരിക്കും ചെയ്താൽ അപ്പൊ ഫളീലത്തിന്റെ വഖ്തിലാവും ആ നിസ്കാരം ബാക്കിയാവണത്. അപ്പോ അത് ഓരോ നിസ്കാരത്തിനെ സംബന്ധിച്ചും. അപ്പൊ ജുമുഅ എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും ഫളീലത്തുള്ള നിസ്കാരമാണ്. ജുമുഅക്ക് വേണ്ടി മഹാന്മാരൊക്കെ ജുമുഅന്റെ തലേ ദിവസം മുതൽ തന്നെ തയ്യാറെടുക്കലുണ്ടായിരുന്നല്ലേ. വ്യാഴാഴ്ചയൊക്കെ ദർസ് ഉച്ചക്ക് 10 മണി വരെ അന്ന് ഉണ്ടാവുള്ളൂ. 10 മണി കഴിഞ്ഞാൽ പഴയ ഉഖ്റവിയായ ആലിമീങ്ങളൊക്കെ ദർസ് നിർത്തി നാട്ടിൽ പോവുക, അല്ലെങ്കിൽ ജുമുഅക്ക് പിറ്റേന്ന് ചെയ്യാനുള്ള നഖം മുറിക്കലോ കുപ്പായ അലക്കലോ ഇതിനൊക്കെ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കലേ എന്നുണ്ടായിരുന്നത്. ആ സമയത്ത് നമ്മൾ ജുമുഅനെ അതിന്റെ അവ്വൽ വഖ്തിൽ ബാക്കിയാക്കാതെ അതിനെ കുറച്ച് അപ്പുറത്ത് കൊണ്ടുപോയി ആക്കുക എന്നുള്ളത് അത് ശരിയല്ല. അപ്പൊ പഴയ കാലത്തുള്ള ആലിമീങ്ങൾ അവരിവിടെ തുടർന്നു പോന്നതായ സ്വഭാവങ്ങളുണ്ട്. ആ സ്വഭാവങ്ങൾ, അത് ആ ചര്യകളും അവർക്കുള്ളതായ ആ പൈത് അവരിതൊക്കെ ശരിക്ക് മനസ്സിലാക്കിയിട്ട് ചെയ്തവരാണ്. നമ്മളെ മാതിരിക്കല്ല. എന്തെങ്കിലും ഒരു വിഷയം കാണുമ്പോൾ എന്താ ജുമാൻ പ്രസംഗിച്ചാൽ തെറ്റ് എന്ന് ചില ആളുകൾക്ക് തോന്നും. പ്രസംഗിച്ചാൽ തെറ്റൊന്നുമില്ല, പ്രസംഗിച്ചാൽ മനസ്സിലായില്ലേ? അത് ചിലപ്പോൾ അത് തെറ്റായി മാറും, ചിലപ്പോൾ അത് ഹറാമായി മാറും, ചിലപ്പോൾ കറാഹത്തായി മാറും, ചിലപ്പോൾ ഖിലാഫുലൗലായി മാറും. അപ്പൊ ഏതായാലും അത് ലിഗൈരിഹി ഹറാമാവുന്നതായ ഒരു സംഗതിയാണ്, ലിദാത്തിഹി അത് കറാഹത്തുമാണ് ആ സംഗതി. അപ്പൊ അങ്ങനത്തെ ഒരു സംഗതി, അല്ലെങ്കിൽ അത് ഖിലാഫ്, ഏതായാലും ഖിലാഫു ലൗലയാണെന്നുള്ളതിൽ ആർക്കും തർക്കമില്ലല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു ഖിലാഫു ലൗലിയാവുന്ന ഒരു സംഗതിയിൽ അവിടെ കൊണ്ടുവന്നിട്ട് ഇത് പഴയ കാലത്തുള്ള ആലിമീങ്ങൾ ചെയ്യാത്തതാണ്. അവർക്ക് ആ ജുമാന്റെ മുമ്പുള്ള അതേമാതിരി തന്നെ ഇപ്പൊ ഒരു വിഷയമാണ് പെരുന്നാൾ നിസ്കാരം, പെരുന്നാളിന്റെ ഖുത്ബ അത് അറബി അല്ലാത്ത ഭാഷയിലായിക്കൂടെ. അങ്ങനെ ആരോ ചിലർ പ്രസംഗിച്ചു, എന്നിട്ട് അതിന് ന്യായീകരണം കണ്ടെത്തി ചില ആളുകൾ എന്നൊക്കെ പറയപ്പെടുന്നതായ ചില വിഷയങ്ങളൊക്കെ നമ്മളെ ഇടയിലൊക്കെ നടക്കുന്നുണ്ട്. പെരുന്നാളിന്റെ ഖുത്ബയാണെങ്കിലും മശ്റൂഅത്തായ ഖുത്ബയാണെങ്കിലും പെരുന്നാളിന്റെ ഖുത്ബയിലും അത് സുന്നത്തായി പരിഗണിക്കണം എന്നുണ്ടെങ്കിൽ ലാ ബുദ്ദ ഫീ സുന്നിയത്ത്, അത് സുന്നത്തായി പരിഗണിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ അറബിയത്ത് വേണോ വേണ്ടേ എന്നുള്ളതിൽ ഇമാം റംലി തങ്ങളും ഇമാം ഇബ്നു ഹജർ തങ്ങളും തമ്മിലും അഭിപ്രായ വ്യത്യാസമുള്ള ഒരു മസലയാണ്. പക്ഷെ അതിന്റെ കമാലിനിക്ക് ഏതായാലും അറബിയത്ത് വേണമെന്നാണ്.
അപ്പൊ ആ നിലക്ക് പെരുന്നാൾ ഖുത്ബയാണെങ്കിലും അതിന്റെ കമാലിയത്ത് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇബ്നു ഹജർ തങ്ങളുടെ അഭിപ്രായ പ്രകാരം, ഇമാം റംലി തങ്ങളുടെ അഭിപ്രായ പ്രകാരം അത് സുന്നത്തായി കൊണ്ട് കെട്ടുവേണമെന്നുണ്ടെങ്കിലും അതിൽ അറബിയത്ത് ആവശ്യമാണ്. അപ്പൊ ആ നിലക്കുള്ള സംഗതികളൊക്കെ അതിന്റെ തഹ്ഖീഖ് പോലെ മനസ്സിലാക്കാതെ വിഷയങ്ങളിലൊക്കെ മനസ്സിലാക്കാൻ കഴിയണില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? പൂർവികരാവുന്ന മഹത്തുക്കളാവുന്ന നമ്മളെ പണ്ഡിതന്മാർ അവരിവിടെ തുറന്നു പോകുന്നതായ ഒരു സ്വഭാവം, ആ സ്വഭാവത്തിൽ കൂടി മാത്രം നടത്തിയാൽ മതി. പിന്നെ അതല്ലാത്ത നിലക്കുള്ളതായ ഒരു മറ്റൊരു അവസ്ഥയിലേക്ക് നമ്മൾ മാറ്റുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്നതായ അബദ്ധങ്ങളും അതുകൊണ്ടുണ്ടാകുന്നതായ അപകടങ്ങളൊക്കെ എല്ലാവരും മനസ്സിലാക്കണം.